നിങ്ങൾക്ക് നിങ്ങളുടെ കെട്ടിടത്തിന്റെ പഴയ പ്രോപ്പർട്ടി ടാക്സ് അടക്കാൻ നഗരസഭയിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടോ? ഗേറ്റ്വേ ഹോട്ടൽസ് പോലുള്ള നിരവധി കെട്ടിട ഉടമകൾ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ 2016 മുതലുള്ള ടാക്സ് കുടിശ്ശിക ആവശ്യപ്പെട്ട് അയച്ച നോട്ടീസുകൾക്കെതിരെ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് സുപ്രധാനമായ ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. പ്രധാന ചോദ്യം ഇതായിരുന്നു: വർഷങ്ങൾ പഴക്കമുള്ള ടാക്സ് കുടിശ്ശിക പിരിച്ചെടുക്കാൻ നഗരസഭയ്ക്ക് നിയമപരമായി സാധിക്കുമോ? അതിനൊരു സമയപരിധിയില്ലേ? കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ സെക്ഷൻ 539 പ്രകാരം ഇതിനൊരു സമയപരിധിയുണ്ട്. കേരള ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, നഗരസഭയ്ക്ക് നികുതി കുടിശ്ശിക ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുന്ന തീയതിക്ക് തൊട്ടുമുമ്പുള്ള 3 വർഷത്തെ കുടിശ്ശിക മാത്രമേ നിയമപരമായി പിരിച്ചെടുക്കാൻ സാധിക്കൂ. സെക്ഷൻ 539 അനുസരിച്ച് ഇതാണ് നിയമം. ശ്രദ്ധിക്കുക, നിങ്ങൾ സ്വമേധയാ ഈ 3 വർഷത്തിനും പുറകിലുള്ള ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ തുക തിരികെ ലഭിക്കില്ല. എന്നാൽ അടച്ചിട്ടില്ലാത്തവർ നോട്ടീസ് ലഭിച്ച തീയതിക്ക് മുൻപുള്ള 3 വർഷത്തെ കുടിശ്ശിക മാത്രം അടച്ചാൽ മതിയാകും. വസ്തുവിന്മേൽ ചാർജ് ഉണ്ടെന്നതോ റവന്യൂ റിക്കവറി നിയമപ്രകാരം പിരിക്കാമെന്നതോ ഈ 3 വർഷ കാലാവധി നീട്ടുന്നില്ല. മുനിസിപ്പാലിറ്റി നിയമത്തിലെ 3 വർഷ സമയപരിധിയാണ് പ്രധാനം. കോടതി മറ്റു ചില കാര്യങ്ങളും വ്യക്തമാക്കി. ടാക്സ് നിർണ്ണയിക്കാൻ എല്ലാ കെട്ടിടങ്ങളിലും നേരിട്ടുള്ള പരിശോധന, സൈറ്റ് ഇൻസ്പെക്ഷൻ നിർബന്ധമില്ല. വിവരങ്ങൾ ശേഖരിച്ചാൽ മതി. കൂടാതെ ഒരിക്കൽ ടാക്സ് അടച്ചയാളിൽ നിന്ന് വിട്ടുപോയ തുക ഈടാക്കാൻ എസ്കേപ്ഡ് അസസ്മെന്റ് സെക്ഷൻ 282 വകുപ്പ് ഉപയോഗിക്കാനാവില്ല. അത് മൊത്തമായി അസസ്മെന്റിൽ നിന്ന് ഒഴിവായവർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പഴയ പ്രോപ്പർട്ടി ടാക്സ് കുടിശ്ശിക അടക്കാൻ നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നോട്ടീസ് കിട്ടിയ തീയതി ശ്രദ്ധിക്കുക. അതിനു തൊട്ടു മുൻപുള്ള 3 വർഷത്തെ കുടിശ്ശികയാണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പരിശോധിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ഒരു നിയമവിദഗ്ധന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലെയുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.